ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. അച്ചായൻ പറഞ്ഞു നിങ്ങളെ വീട്ടിലേക്ക് വിട്ടേക്കാം, ക്രിസ്റ്റി ആവേശത്തോടെ പറഞ്ഞു. നാൻസി എന്നാ മിണ്ടാത്ത? എന്തായിരുന്നു പഴയ ഹീറോയുടെ ഒരു സംഭാഷണം? അവന്റെ ചോദ്യം കേട്ട് അന്നമ്മ മുഖം ചുളിച്ചു. ആൽബിയുടെ മുഖഭാവം കൂടി കണ്ടപ്പോൾ നാൻസി ആകെ പരിഭ്രമിച്ചു. കേട്ടോ ആൽബി, ഞങ്ങൾ എപ്പോഴും പറയും ഇവളുടെ കാര്യം. ഡേവിക്ക് ഇവളുടെ ഒരു ചായ്വുണ്ടായിരുന്നു. ഇവൾക്ക് അവനെ വേദനിപ്പിച്ച വല്ലാത്ത ഏനക്കേടാ. കാണുന്നവർക്കൊന്നും നാൻസിയാണ് അവന്റെ കാമുകിയെന്ന്. ഒരു കാലത്ത് ഇവർ തമ്മിൽ എന്താണെന്നുള്ള ചോദ്യത്തിന് മറുപടി പറഞ്ഞ് ഞാൻ മടുത്തിരുന്നു. ഏറെ താല്പര്യത്തോടെ ക്രിസ്റ്റി പറഞ്ഞ് കാട് കയറിയപ്പോൾ അന്നമ്മ ഇടപെട്ടു. ഇനിയിപ്പോൾ ആരും അതിന് മറുപടി പറഞ്ഞ് കാട് കയറേണ്ട. നാൻസിയുടെ കല്യാണം ഉറപ്പിച്ചു. ഈ ആൽബിയ വരൻ. അടികൊണ്ട പോലെ ക്രിസ്റ്റി വിളറിപ്പോയി. സത്യത്തിൽ ഈ വിവരം അവൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ആൽബിയെ നോക്കാൻ അവന് വിഷമം തോന്നി. നാൻസിയെ അമ്മച്ചി ഞാൻ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. അവനെങ്ങനെയോ അന്നമ്മയോട് പറഞ്ഞൊപ്പിച്ചു. കൈതക്കൽ തറവാടിന്റെ മുറ്റത്ത് വണ്ടി നിർത്തുമ്പോൾ ഒന്ന് കയറിയിട്ട് പോയെന്ന് പോലും പറയാതെ അന്നമ്മയും നാൻസി അകത്തേക്ക് നടക്കുന്ന കണ്ട് ഈ ചാപങ്കത്തോടെ അവൻ ആൽബിയെ നോക്കി. അവൻ ഡോറിന്ന് പുറത്തിറങ്ങി നിൽക്കുകയാണ്. താൻ കയറുന്നില്ലേ? അവൻ ക്രിസ്റ്റിയെ നോക്കി. ഓ ഇല്ലാന്നേ, ഇച്ചിരി തിരക്കില്ല. പിന്നെ ആ പറഞ്ഞൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ, നാൻസി നല്ല കുട്ടിയാ. ഡേവിനോട് അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. അവൻ ജയിലിൽ പോയപ്പോഴും ഈ വീട്ടിൽ അവൻ തെറ്റിയില്ലെന്ന് വായിച്ചും വിശ്വസിച്ചും ആ കുട്ടി മാത്രമാണ്. ആൽബി മറുപടിയൊന്നും പറയാൻ നിന്നപ്പോൾ അവനെ നോക്കിയിട്ട് വണ്ടി മുന്നോട്ടെടുത്ത് തിരിച്ചു പാഞ്ഞുപോയി ക്രിസ്റ്റി. പോകും വഴി അവൻ ആന്റണിയെ വിളിച്ചു. മറുവശത്ത് കോൾ കണക്ട് ആയതും അവൻ അരിശത്തിൽ സംസാരിച്ചു തുടങ്ങി. ഈ ചായന് തന്നെ അവരുടെയാ കാണിച്ചത്. നാൻസിയുടെ കല്യാണം ഉറപ്പിച്ചും ആ ചെറുക്കൻ കൂടെ ഉണ്ടായിരുന്നു പറയാത്ത എന്താ? ഞാൻ വെറുതെ പണ്ടത്തെ കുറെ കാര്യങ്ങളൊക്കെ അവർക്ക് മുമ്പിൽ കൂട്ടിയിട്ടു ആകെ നാശമായി. ആ ചെറുക്കൻ ഏതാണ്ടൊരു വല്ലാത്ത ഭാഗത്തിലാണ് നിൽക്കുന്നത്. ഛേ, ആകെ നാശമായി. ക്രിസ്റ്റി അസ്വസ്ഥതയോടെ സംസാരിക്കുന്ന കേട്ട് ആന്റണി പുഞ്ചിരിച്ചു. നാൻസിയെ കണ്ടാൽ ക്രിസ്റ്റി എല്ലാ കാലവും എന്താണ് ആദ്യം പറയുന്നത് തനിക്കറിയാം. ഡേവിഡിന്റെ കാര്യം. അതിന്റെ പ്രധാന കാരണം ഡേവിഡിനെ ക്രിസ്റ്റിക്ക് ഇഷ്ടമല്ലെന്ന് തന്നെ. ഇത് കണക്കൂട്ടി തന്നെയാണ് അവൻ അവരുടെ ഒപ്പം അയച്ചതും. ഓ അത് സാരല്ലടാ, അങ്ങനെയൊന്നും പ്രശ്നമുള്ളവനല്ല ആൽബി. പിന്നെ എന്നോടെന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ മറുപടി പറഞ്ഞോടാ. നീ ഒന്നോർത്ത് ടെൻഷൻ ആവണ്ട. ആന്റണി അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഫോൺ വെച്ചു. ക്രിസ്റ്റി അകത്തേക്ക് വരുന്നതിന് നാൻസി അവനെ നോക്കി. ഊണൊഴിക്കാൻ നിൽക്കുന്നില്ല അമ്മച്ചി, പോയിട്ട് തിരക്കുണ്ട്. ഒരു മുഖവുരയില്ലാത്ത അവന്റെ യാത്ര പറച്ചിൽ കേട്ട് അന്നമ്മ നാൻസിയെ നോക്കി. എന്താ മോനെ? അന്നമ്മയുടെ മുഖത്തെ പരിഭ്രമം കണ്ട് ആൽബി അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. ചെന്നിട്ട് ഇച്ചിരി കാര്യമുണ്ട് അമ്മച്ചി, ഞാനെന്നാലും അവിടെ ചെന്നിട്ട് വിളിക്കാം. നാൻസിയെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ അവൻ പടിയിറങ്ങി. വാതിൽ കടക്കുമ്പോൾ ഗേറ്റിന്റെ പുറത്ത് വെച്ച് ആന്റണിയുടെ കാർ തനിക്കെതിരെ വരുന്നുണ്ട്. അവൻ വണ്ടി ഒതുക്കി. വണ്ടി നിർത്താൻ ആന്റണിയെയും കൈ കാണിച്ചു. എന്താ ആൽബി പോവാണോ? അവനൊന്ന് മൂളി. ഈ ഡേവിഡ് നാൻസിയും നമ്മൾ ഇരിപ്പോശ എങ്ങനെയാ ചായ? മറുപടി ആന്റണി വിഷാദം ഭാവിച്ചു. പിന്നെ ഡ്രൈവർക്ക് എന്തോ നിർദ്ദേശം കൊടുത്ത ശേഷം ആൽബിയുടെ കാറിലേക്ക് കയറി. ആന്റണിയെ വഹിച്ചുകൊണ്ട് കാറ് ചീറിപ്പാഞ്ഞു. രാവിലെ പത്രം എടുത്തൊരു കപ്പ് ചായയുമായി ഉമ്മറത്തിരിക്കവേ അമ്മച്ചി അരികിൽ വന്ന് കണ്ട് ഡേവി മുഖമുയർത്തി.
ഡാ ഡേവി, നാളെ ആ കൊച്ചിന്റെ കല്യാണമാണ്, നീ മറന്നോടാ. അവൻ കൗതുകത്തോടെ ഏത് കല്യാണം എന്ന ഭാവത്തിൽ അമ്മച്ചിയെ നോക്കി. ഓ, അപ്പോഴേക്കും അവൻ മറന്നു. നിന്നോട് ഇതൊക്കെ പറഞ്ഞ ആ കൊച്ചിനെ പറഞ്ഞാ മതി. ഞാൻ നാൻസിയുടെ കല്യാണ നാളെ, നിന്നെ ആ കൊച്ചു വിളിച്ചാലേ? അവൻ അമ്മച്ചിയെ നോക്കി കണ്ണുരുട്ടി. വിളിക്കേണ്ടത് അവളുടെ മര്യാദ, പോവാതിരിക്കേണ്ടത് എൻ്റെ മര്യാദ. ഞാൻ ചെന്ന് വെറുതെ എന്തിനാ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? മാത്രമല്ല അവളെ കെട്ടാൻ പോണവന് ഞാൻ ചെന്നാൽ തീരെ പിടിക്കത്തില്ല. ത്രേസ്യയുടെ മുഖം വാടി. പാവം കൊച്ചായിരുന്നു. പള്ളിയിൽ വെച്ച് അന്നമ്മ ആ കൊച്ചിനെ കല്യാണം വിളിച്ചതാ. ഡേവിഡ് പുതിയതായി എന്തോ കേട്ട പോലെ അമ്മയെ കൂർപ്പിച്ച് നോക്കി. ഓ, അങ്ങനെ പറ. അപ്പൊ എന്നെ വിളിച്ചാണ് യഥാർത്ഥ കാര്യം. ത്രേസ്യക്കുട്ടിക്ക് ആ കല്യാണത്തിന് പോകണം, അതിലെനിക്ക് വിരോധമല്ല. എന്നെ ഒരുപാട് തീ തീറ്റിച്ചവളുടെ അനിയത്തിയാണെങ്കിലും ഞാൻ തെറ്റിയതില്ലെന്ന് വിശ്വസിച്ച ഒരേ ഒരാൾ അവൾ മാത്രമല്ലേ. കനത്തിൽ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടു പോ. ഡേവിഡ് അമ്മച്ചിയെ നോക്കി കണ്ണുരുട്ടി. ഉച്ചവരെയും കള്ളും വലിച്ചേറ്റി താമര പോലെ നടക്കുന്നവനെ ആര് വിശ്വസിക്കും? നീ ചെയ്യുന്ന എന്താണെന്ന് നിനക്ക് തന്നെ ബോധമില്ലാത്ത കാലായിരുന്നു അത്. ഒരു ശതമാനമെങ്കിലും വിശ്വാസമുള്ളതുകൊണ്ടാ നിന്നെ ഞാൻ കൊല്ലാതെ ബാക്കി വെച്ച്. ഇല്ലെങ്കിൽ ഒരു പോലീസിന് വിട്ടുകൊടുക്കാൻ ഞാൻ തന്നെ വിഷനാന്ന് കൊല്ലായിരുന്നു നിന്നെ. പുച്ഛത്തോടെ ത്രേസ്യ പറയുന്ന കേട്ട് അന്തം വിട്ടു നിന്നു ഡേവിഡ്. തന്റെ ഡയലോഗിന്റെ ബാക്കിയായ ഒരു കരച്ചിലും പശ്ചാത്താപവും ഒക്കെയാണ് പ്രതീക്ഷിച്ചത്. ഇപ്പോഴൊന്നും വേണ്ടിയിരുന്നില്ലെന്ന് തോന്നുന്നു. ആ, അത് ന്യായം. ഞാൻ അമ്മച്ചിയെ കുറ്റപ്പെടുത്തിയതല്ല. ഡേവിഡ് കാര്യങ്ങൾ ഒന്നുകൂടി മയപ്പെടുത്തി. ഉം, അതെനിക്ക് മനസ്സിലായി. അമ്മച്ചി പഴയതിനേക്കാൾ ഇരട്ടി പുച്ഛം വീണ്ടും കൊടുത്തോണ്ട് പറഞ്ഞു. അതൊക്കെ പോട്ടെ, അമ്മച്ചി കല്യാണത്തിന് പോണേ പോവാം, ഞാൻ കൊണ്ടുവിടാം. ഇന്ന് വൈകുന്നേരം പോയി നമുക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കാം. പിറക്കാതെ പോയ അനിയത്തി കൊച്ചല്ലേ, സ്വർണം തന്നെ കൊടുക്കാം. എന്താ? ത്രേസ്യയുടെ മുഖം തെളിഞ്ഞു. ഞാനും അത് പറയാനിരിക്കുകയായിരുന്നു. ത്രേസ്യ സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ ഡേവിഡ് അമ്മച്ചിയെ കുസൃതിയോടെ നോക്കി. എന്ത്, പിറക്കാതെ പോയ അനിയത്തിക്കുട്ടിയാണെന്നോ? കൃത്രിമ ദേഷ്യത്തോടെ അവന്റെ ചുമലിൽ. ഞാൻ അവളെ നിന്റെ അനിയത്തി കൊച്ചായിട്ടൊന്നും കണ്ടിട്ടില്ല. പണ്ട് മുതൽക്കേ എനിക്ക് നിന്റെ പെണ്ണായിട്ട് അവളെയായിരുന്നു ഇഷ്ടം. നല്ല കൊച്ച, നല്ലത് നായക ചെയ്യില്ലെന്ന് പറഞ്ഞ കണക്ക് നിനക്ക് പിന്നെ നല്ലതൊന്നും കണ്ട അറിയില്ലല്ലോ. ആ, ഇപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ പോവാ. ഈ ചാപങ്കത്തോട് എനിക്ക് പിറക്കാതെ പോയ മരുമകളുടെ കല്യാണം കൂടുക, സമ്മാനം കൊടുക്കുക, വയറ് നിറയെ ഭക്ഷണം കഴിക്കുക. അമ്മച്ചിയുടെ പ്രസ്താവനയ്ക്ക് പ്രതികരണം രേഖപ്പെടുത്താൻ താല്പര്യമില്ലാത്ത പോലെ എഴുന്നേറ്റ് അകത്തേക്ക് നടക്കുമ്പോഴാണ് കൈവരിയിലിരുന്ന ഫോൺ ബെല്ലടിച്ച്. ഡാ ആൻഡോയാ. അമ്മച്ചി ഫോണിൽ നോക്കിയ ശേഷം പറഞ്ഞുകൊണ്ട് ഫോൺ ഡേവിഡിന് കൈമാറി. അലക്ഷ്യമായി കോൾ എടുത്തുകൊണ്ട് അവൻ ചെവിയോരം ചേർത്തു. പിന്നെ ഒന്നും പറയാതെ വെറുതെ മൂളിക്കൊണ്ട് നിൽക്കുന്ന മകനെ കണ്ടപ്പോൾ ത്രേസ്യ സംശയത്തോടെ നിന്നു. ഫോൺ കട്ടാക്കിയ ശേഷം ഡേവി അമ്മച്ചിയെ നോക്കി. എന്താടാ, എന്തോ അവൻ പറഞ്ഞ്? ഡേവിഡ് ഒരു നിമിഷം മൗനമായി നിന്നു. പിന്നെ പിറുവിറുത്തു. അമ്മച്ചി, ഞാൻ പറയുന്നിട്ട് അമ്മച്ചി ബഹളം വെക്കരുത്. കേട്ടത് സത്യമാണല്ലേ എന്ന് അവിടെ ചെന്ന് അന്വേഷിച്ചിട്ട് മറ്റാരെങ്കിലും പറയാവുള്ളൂ. ഡേവിഡ് മുന്നറിയിപ്പ് നൽകിയപ്പോൾ ത്രേസ്യയുടെ ചങ്കിടിപ്പ് ഉയർന്നു.
നീ എന്നെ തീ തീറ്റിക്കാതെ കാര്യം പറ ഡേവി. ത്രേസ്യയുടെ സ്വരത്തിൽ പരിഭ്രമം നിറഞ്ഞു. വീടിന്റെ അകത്തേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് ആരും വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി ഡേവി അമ്മച്ചിയെ നോക്കി. അമ്മച്ചി, ഒരു മണിക്കൂർ മുമ്പ് കൈതക്കൽ പത്രോസ് ആത്മഹത്യ ചെയ്തു എന്ന്. എൻ്റെ കർത്താവേ, എന്നതാണ് ഡേവി കേൾക്കുന്നത്? ത്രേസ്യ അകത്തേക്ക് നോക്കി പതിയെ പറഞ്ഞുകൊണ്ട് നെഞ്ചിൽ കൈവച്ചു. അമ്മച്ചി ഒന്നും മിണ്ടാണ്ടിരിക്കുക, ഞാനൊന്ന് പോയി അന്വേഷിച്ചു വരാം. പത്രോസിന്റെ ശാന്ത സ്വഭാവവും സൗമ്യമായ മുഖഭാവവും ഓർത്തപ്പോൾ അവരുടെ കണ്ണു നിറഞ്ഞു. ദേവിയെ, നീ തനിച്ച് പോവേണ്ട, ആന്റിയെ കൂടി കൂട്ടിക്കൊണ്ടുപോകണം കേട്ടോ, ത്രേസ്യ പിന്നിൽ നിന്ന് പറഞ്ഞു. ശരി അമ്മച്ചി. ഡേവിഡിന്റെ വണ്ടി മുറ്റത്തേക്ക് ഇറങ്ങി. കണ്ണിൽ നിന്ന് മറിയോളം അവിടെ തന്നെ നിന്നു ത്രേസ്യ. ജോലിക്ക് പോയ തോമസ് തിരിച്ചു വന്നപ്പോൾ ആ മുഖഭാവത്തിൽ നിന്നും കേട്ടതെല്ലാം സത്യമാണെന്ന് ത്രേസ്യയ്ക്ക് മനസ്സിലായി. നീ അറിഞ്ഞായിരുന്നോ? തോമസിന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. അത്ര വലിയ സൗഹൃദമൊന്നും ഇല്ലായിരുന്നെങ്കിൽ പോലും അവർക്കിടയിൽ ആരോഗ്യകരമായ ഒരു സുഹൃത്ത് ബന്ധം നിലനിന്നിരുന്നു. മക്കൾ തമ്മിൽ ഇത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ഉലയാത്ത വലിയൊരു സൗഹൃദം. ഡേവി എന്തിയെ, അങ്ങോട്ട് പോയോ? ത്രേസ്യ കണ്ണീരോടെ തലയാട്ടി. എന്തിനാണെന്ന് വല്ലതും അറിഞ്ഞോ? തോമസിന്റെ കയ്യിൽ തൊട്ടുകൊണ്ട് അവർ അയാളെ നോക്കി. അറിഞ്ഞു, നീ ആ കഥങ്ങ് ചാരിയേക്ക്. ത്രേസ്യ എഴുന്നേറ്റ് പോയി കതക് കുറ്റിയിട്ടു. കെട്ടിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തിയതായിരുന്നു. ഒരുപാട് പൈസയും ചെലവാക്കി. കേസും കോടതിയായിട്ടൊക്കെ നടന്നതിന് പുറമെ കയ്യിലിരുന്ന മുഴുവൻ സമ്പാദ്യവും ചെലവാക്കിയ ഈ കല്യാണം നടത്താൻ പോകുന്നതെന്ന് അവൻ എന്നോട് പറഞ്ഞായിരുന്നേ. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് കെട്ടാൻ പോകുന്ന ചെക്കൻ വലിയ വിളിയും കോളൊന്നും ഉണ്ടായില്ല. അപ്പോഴേക്കത് അവരുടെ തിരക്കാണെന്ന് കരുതി. നമ്മളെപ്പോലെ അവർക്കും ഉണ്ടാവുമല്ലോ ഒരുപാട് ചടങ്ങുകളും തിരക്കുകളും. എന്നാൽ ഇന്ന് രാവിലെ ഫോൺ വിളിച്ചിട്ട് എടുക്കാതായപ്പോൾ ഇവിടുന്ന് കുറച്ചുപേര് അന്വേഷിച്ച് അങ്ങോട്ട് ചെന്നു. ചെന്നപ്പോൾ അവിടെ അങ്ങനെ ഒരു വീടുമില്ല, ചെക്കനുമില്ല, ആർക്കും അവരെ പറ്റിയൊന്നും അറിയേയില്ല. അവിടെ വാടകയായിരുന്നല്ലോ താമസം. തോമസ് നെഞ്ചടവി. അവൻ എന്നെ വിളിച്ച എല്ലാ വിവരങ്ങളും അപ്പോൾ തന്നെ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു ഒറ്റപ്പാലത്ത് അവൻ്റെ കുടുംബ വീട്ടിലൊന്ന് അന്വേഷിക്കാൻ. അവിടെ ചില ബന്ധുക്കളെ വിട്ട് അന്വേഷിച്ചപ്പോൾ തന്തയും തള്ളയും ചെറുക്കനും കൂടി രണ്ടു ദിവസം മുമ്പത്തെ ഫ്ലൈറ്റിൽ തിരികെ അമേരിക്കയിലേക്ക് പോയി. കാരണം എന്താണെന്ന് മാത്രം ആർക്കും അറിയില്ല. ചെക്കൻ്റെ അച്ഛനും പത്രോസും തമ്മിൽ വർഷങ്ങളായിട്ടുള്ള സൗഹൃദ. ആ സൗഹൃദത്തിൻ്റെ പേരിലെങ്കിലും ഒരു മുന്നറിയിപ്പ് തരായിരുന്നു എന്ന് പറഞ്ഞ് അവൻ എന്നെ വിളിച്ച് കുറേ കരഞ്ഞു. നാൻസി മോൾ അവനെ സമാധാനിപ്പിക്കുന്ന എനിക്ക് ഫോണിൽ കൂടി കേൾക്കായിരുന്നു. തോമസ് കണ്ണുടച്ചു. ത്രേസ്യ ഒന്നും മിണ്ടാതെ മൗനമായിരുന്ന് കണ്ണുനീർ വാർത്തു. ആൻഡോയും ഡേവിയും ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ നിന്നു. മോർച്ചറിയിൽ കയറി പത്രോസിന്റെ മൃതദേഹം കണ്ട ശേഷം വെളിയിലിറങ്ങി നിൽക്കുകയായിരുന്നു അവർ. ആൻഡോക്ക് പരിചയമുള്ള ഒരു പോലീസുകാരൻ അവർക്കരികിലേക്ക് വന്നു. കൊച്ചിന്റെ കല്യാണം മുടങ്ങിയതിന്റെ സങ്കടത്തിലാ അങ്ങേരിത് ചെയ്ത്. അയാൾ ആൻഡോയെ നോക്കിയൊരു സിഗരറ്റ് എടുത്ത് പോയി. പിന്നെ ആൻഡോ, ഈ കൊച്ചിന്റെ ഒരു ചേച്ചിയുടെ ഭർത്താവില്ലേ, എന്താ അവന്റെ പേര്? പോലീസുകാരൻ പുകയൂതിക്കൊണ്ട് അവരെ നോക്കി. ആന്റണി. ആ, അവൻ തന്നെ. അവൻ ഡേവിഡിന്റെ പേര് പറഞ്ഞ എന്തൊക്കെയാ ഇവിടെ നിന്ന് പറയുന്നത് കേട്ടു. ഫോണിൽ സംസാരിച്ചുകൊണ്ടെന്നാണ് വ്യക്തമായില്ല. ആൻഡോ ഡേവിഡിനെ നോക്കി. ഡേവിഡ് മൂളി. അന്നമ്മയും നാൻസിയും വരുന്നുണ്ട് അവർ ഒതുങ്ങി നിന്നു. ഓനെ! ഒരു നിലവിളിയോടെ അന്നമ്മ ഡേവിഡിന്റെ അരികിലേക്ക് പാഞ്ഞു ചെന്നു. നീ ഒന്ന് വരാമെൻ്റെ കൂടെ, നിന്നെ വലിയ ഇഷ്ടമായിരുന്നു. എൻ്റെ മോളുടെ കയ്യിലാ തെറ്റെന്നറിഞ്ഞ് പിന്നെ നിന്റെ ജീവിതോർത്ത് എന്നും മനപ്രയാസമായിരുന്നു. നിന്നെ പറ്റി പറയാത്തൊരു ദിവസം പോലും ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല കുഞ്ഞെ. ഒരു തേങ്ങലോടെ തന്നെ നെഞ്ചിലോട്ട് ചാഞ്ഞ് വിറക്കുന്ന ശരീരം ചേർത്തു പിടിച്ചു ഡേവിഡ്. ഏതോ ഒരു ഓർമ്മയിൽ അവന്റെ കണ്ണു നിറഞ്ഞു. ഡേവിഡ് അവരെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു. പത്രോസിന്റെ മൃതദേഹത്തിനരികിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ മുഖം പൊത്തുമ്പോൾ അമ്മച്ചി കരയും പോലൊരു ഭാരം അവന്റെ നെഞ്ചിൽ കൂടുകൂട്ടി. കരയില്ല അമ്മച്ചി, പ്രാർത്ഥിക്കേ. അച്ചായനെ സ്വർഗത്തിൽ ഇടം കിട്ടാൻ പ്രാർത്ഥിക്കാം നമുക്ക്. അവർ കരച്ചിൽ നിർത്തി അമർത്തി മൂളി. പിന്നെ തിരിഞ്ഞിടന്ന് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഡേവിഡ് പിന്നിലേക്ക് നോക്കി ഡേവിഡൊന്ന് പകച്ചു. അപ്പച്ചന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി ഒരു തുള്ളി കണ്ണുനീര് പോലും വീഴ്ത്താതെ നിൽക്കുന്നു നാൻസി. നാൻസി! അവൻ ഉറക്കി വിളിച്ചിട്ട് ഒരു ശില പോലെ നിന്നല്ലാതെ ഒരു ചുവട് പോലും അനങ്ങിയില്ല അവൾ. ആൻഡോ! ഡേവിഡ് പുറത്തേക്ക് നോക്കി ഉറക്കി വിളിച്ചു. ആൻഡോ അകത്തേക്ക് ഓടിക്കയറി വന്നു. അമ്മച്ചി ആൻഡോ ഏൽപ്പിച്ചുകൊണ്ട് അവൻ നാൻസിയുടെ അരികിലേക്ക് നടന്നു. നാൻസി വാ, പോവാ. അവൻ അവളുടെ കയ്യിൽ ബലമായി പിടിച്ചു വലിച്ചിട്ട് പോലും ഒരു ചലനം അവൾക്കുണ്ടായില്ല. നാൻസി ഇങ്ങോട്ട് വരാൻ. ഡേവിഡ് അവളുടെ ചുമലിൽ പിടിച്ച് തിരിച്ചു നടത്താൻ ശ്രമിച്ചു. എനിക്കൊന്നുമില്ല ഡേവിച്ച, ഞാൻ ഓക്കെയാ. അപ്പനോട് ഞാനത് പറഞ്ഞതാ, വിഷമിക്കേണ്ടെന്നൊരായിരം ആവർത്തി പറഞ്ഞതാ. അന്ന് ഡേവിച്ചൻ എന്നോട് സംസാരിച്ച ആ ദിവസം ഞങ്ങൾ തിരിച്ചു കൊണ്ടിട്ടത് ക്രിസ്റ്റിയായിരുന്നു. അവൻ എന്നെയും ചേർത്ത് എന്തൊക്കെ ആൽബിയുടെ മുമ്പിൽ വെച്ച് പറഞ്ഞു. അത് ജാൻസിയുള്ള കാലം മുതൽക്ക് അവൻ്റെ ഒരു പതിവാണ്. ആരും അത് കാര്യാക്കാറില്ല. പക്ഷേ ഇന്നലെ അവൻ വന്ന സമയം പറഞ്ഞ സാഹചര്യം തെറ്റിപ്പോയി. അതിനുശേഷം ആൽബിനോട് അകൽച്ച കാണിച്ചപ്പോൾ തന്നെ ഈ കല്യാണം നടക്കില്ലെന്ന് എനിക്ക് തോന്നിയതാ. ആൽബിയും കുടുംബവും തിരിച്ചു പോയെന്നറിഞ്ഞിട്ടും എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. ഞാൻ അപ്പച്ചൻ്റെ മകളായിരുന്നു. എല്ലാ അർത്ഥത്തിലും സഹിക്കാനും ക്ഷമിക്കാനുള്ള കഴിവെനിക്കുണ്ടായിരുന്നു. ധൈര്യപൂർവ്വം ഈ സാഹചര്യത്തെ നേരിടണമെന്ന് ഞാൻ അപ്പച്ചനോട് പറഞ്ഞതാ. അപ്പന് വിഷമമൊന്നുമില്ല, മോള് വിഷമിക്കരുതെന്ന് പറഞ്ഞ് മുറിയിലേക്ക് കയറി. പിന്നെ കതക് തുറന്നില്ല. കുറച്ചു നേരം തനിയിരിക്കട്ടെ, മനപ്രയാസം മാറട്ടെ എന്ന് കരുതി ഞാനും വിളിച്ചില്ല. എനിക്ക് വിശ്വാസമായിരുന്നു. പക്ഷേ ചായയിട്ട് ഞാൻ ചെന്ന് കതകിൽ തട്ടിയിട്ടും തുറക്കാതായപ്പോൾ സംശയം തോന്നി. ഞാനൊന്നും കണ്ടില്ല. തൂങ്ങിയെന്ന കാലുകൾ മാത്രം ഓർമ്മയുണ്ട്. പിന്നെ ഓർമ്മ വന്നപ്പോൾ എല്ലാം കഴിഞ്ഞിരുന്നു. ഒരു സങ്കടവും ഇടർച്ചയുമില്ലാതെ അവളുടെ സംസാരം കേട്ട് ഡേവിഡ് പകച്ചു. നാൻസി, നീ ഒട്ടും ഓക്കെ അല്ല. അമ്മച്ചിയും കൂട്ടി വീട്ടിലേക്ക് പോ. അവനവളെ പുറത്തേക്ക് ഇറക്കാൻ ശ്രമിച്ചു. വീട്ടിലെ ഡേവിച്ച, ഒരു കാര്യം ചോദിച്ചോട്ടെ? അപ്പനോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ? ഇല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല. ഡേവി അവളുടെ ഭാവത്തിനു മുമ്പിൽ നിസ്സഹായതയോടെ നിന്നു. അല്ലെങ്കിൽ ഡേവിച്ചൻ ചോദിക്ക്, എന്തിനാ എൻ്റെ വിശ്വാസം തകർത്തെന്ന് ചോദിക്ക്, എന്നെ എന്തിനാ തനിച്ചാക്കി പോയതെന്ന് ചോദിക്ക്, അമ്മച്ചി എന്നെ ആരെ ഏൽപ്പിച്ചിട്ടാ പോയതെന്ന് ചോദിക്ക്. എനിക്ക് മറുപടി കിട്ടണം. കിട്ടാതെ ഞാൻ പോവില്ല. പൊടുന്നനെ ഒരു ഭ്രാന്തിയെപ്പോലെ തലമുടിക്കുള്ളിൽ വിരൽ കടത്തി അപ്പനെ നോക്കി നിൽക്കുന്നവളെ കണ്ട് അവന് ഭീതി തോന്നി. അപ്പച്ച, ഞങ്ങൾ തനിച്ചായി പോയില്ല അപ്പച്ച.
നെഞ്ചുപൊട്ടിയുള്ള അവിടെ നിലവിളിയിൽ ഭിത്തികൾ പ്രകമ്പനം കൊള്ളവേ തന്റെ ഉള്ളിലെ ഒരു നിലവിളി ഉണർന്ന് ഡേവിഡ് അറിഞ്ഞു. പത്രോസിന്റെ ശവസംസ്കാരത്തിന് ആൽക്കലിൽ നിന്ന് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ആന്റണിയുടെ മേൽനോട്ടത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് നടന്നതിനാൽ ആന്റോയും ഡേവിഡ് ആൾക്കൂട്ടത്തിൽ ഒരാളായി നിന്നു. നാൻസി ആ കരഞ്ഞു കിടന്ന അവസ്ഥയിലായിരുന്നു. അന്നമ്മയും ത്രേസിയും തോമസും അരികിലേക്ക് ചെന്നപ്പോൾ അന്നമ്മ അലമുറയിട്ടു. ത്രേസി അവരെ ചേർത്ത് പിടിച്ച് തേങ്ങിക്കരഞ്ഞു. ആനിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് നാൻസിയും അലമുറയിട്ടു. ആന്റണി അനിഷ്ടത്തോടെ ത്രേസിയെയും ആനിയെയും തുറിച്ചു നോക്കുന്ന കണ്ട് ആന്റോ ഡേവിഡിനെ അത് വിളിച്ചു കാണിച്ചു. പത്രോച്ചായനെ ഓർത്തിട്ടാ ഇത്രയും കാലം എന്നെ തല്ലാതിരുന്ന്, ഇനി രണ്ടെണ്ണം നമുക്ക് കൊടുക്കാം അല്ലേടാ ഡേവി? ആന്റോയുടെ ഉറക്കെയുള്ള പ്രസ്താവന കേട്ട് ചുറ്റുമുള്ള ആളുകൾ ശ്രദ്ധിക്കുന്നെന്ന് കണ്ടപ്പോൾ ഡേവി ആരും കാണാതെ അവന്റെ കയ്യിൽ നുള്ളി. നീ ചുമ്മാതിരിക്കടാ, ആളുകൾ ശ്രദ്ധിക്കുന്നു, അതൊക്കെ അവന്റെ ഒരു വിവരക്കേടായി കണ്ടാൽ മതി. ഡേവിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ആന്റോ മീശത്തുമ്പ് കടിച്ചു. കഷ്ടായി പോയി, ആ ഇളയ കൊച്ചിനെ കൂടി ആരുടെയെങ്കിലും കൈപ്പിടിച്ചു കൊടുത്തിട്ട് ഇവനിത് ചെയ്താ വേണ്ടൂലായിരുന്നു. അടുത്തുനിന്നൊരു അമ്മൂമ്മ കണ്ണുടച്ച് മൂക്കി വിഴിഞ്ഞപ്പോൾ ആന്റോ തന്ത്രപൂർവ്വം അവർക്കരികിലേക്ക് നടന്നു. അതെന്നാ അമ്മച്ചി അങ്ങനെ പറഞ്ഞ്? ആന്റോയുടെ ചോദ്യം കേട്ട് ഓന്ത് നിറമാർന്ന പോലെ ഭാവം മാറ്റി അമ്മച്ചി അവനെ തുറിച്ചു നോക്കി. നീ ഏതാടാ കൊച്ചനെ? ആന്റണിയുടെ കൂട്ടുകാരൻ ആരെങ്കിലും ആണോ? ആന്റോ അവരുടെ മിഴിഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി പുഞ്ചിരിച്ചു. ഏയ് അല്ല അമ്മച്ചി, എന്താ? ആന്റോ തികഞ്ഞ നിഷ്കളങ്കതയോടെ മറുപടി പറഞ്ഞു. ആ അത് കാര്യായി എൻ്റെ കൊച്ചേ, പത്രോസ് ഉള്ളപ്പോ തന്നെ അവന്റെ ഭരണ ഇവിടെ. ഇനി ഈ കൊച്ചിനവൻ പറഞ്ഞേക്കാനൊന്നും പോകുന്നില്ല. മറ്റേ കൊച്ചു പിന്നെ എന്തിനും പോകുന്നവളായിരുന്നു. പക്ഷെ ഇവള് അതുപോലെയല്ല. എന്നാലും എത്രയാന്ന് വെച്ചാൽ ക്ഷമിക്കാനും സഹിക്കാനൊക്കെ പറ്റുന്നു. പാവ അന്നമ്മ, ഇനി അവൾക്കൊന്നും ആവില്ലാതായി. അവർ വീണ്ടും കണ്ണു തുടച്ചു. അറിഞ്ഞ വിവരങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ ആന്റോ ഡേവിയുടെ ചെവിയിൽ എത്തിച്ചു. പള്ളിയിൽ ശവസംസ്കാരം കഴിഞ്ഞ് കുറച്ചുനേരം അവിടേക്ക് ചുറ്റിപ്പറ്റിയതിനു ശേഷം എല്ലാവരും തിരിച്ചുപോയി. ആലക്കൽ വീട്ടിൽ അന്ന് മുഴുവൻ പത്രോസിനെ പറ്റിയുള്ള ചർച്ചയായിരുന്നു. ഡേവിഡ് ആലോചിച്ച് മുഴുവൻ ആൽബിയെ പറ്റിയും. അവനെന്തുകൊണ്ടോ ശക്തിയെ ഓർമ്മ വന്നു. ഫോൺ എടുത്തുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. കുറേ തവണ റിങ് ചെയ്തതിന് ശേഷമാണ് ഫോൺ അറ്റൻഡ് ചെയ്ത്. ഹലോ ഡേവി. ഉറക്കം തൂങ്ങിയതുപോലുള്ള സംസാരം കേട്ടപ്പോൾ ഡേവിഡിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ശക്തി, നീ കിടന്നായിരുന്നോ? മറുവശത്ത് ശക്തി എഴുന്നേറ്റിരുന്ന പോലെ തോന്നി. ഡേവി, നീ പോയി കിടന്നുറങ്ങ്, ഞാൻ ഉറങ്ങട്ടെ. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തനിക്ക് ചുറ്റും സംഭവിച്ച കാര്യങ്ങൾ വിശദീകരിക്കാൻ വിളിച്ചാണെന്ന് പറയാൻ തോന്നിയില്ല ഡേവിഡിനും. ശക്തിയുടെ വാക്കുകൾ ഉള്ളിലുണ്ടാക്കിയ നിരാശ മറികടക്കാൻ അവൻ ആൻഡോയെ വിളിച്ചു. എന്നതാടാ ഉറക്കമല്ലേ? ആൻഡോ ഒരു ചിരിയോടെ ചോദിച്ചു. പത്രോസ് അച്ചായനെ കുറിച്ച് ഓർത്തുള്ള സങ്കടമാണോ മോനൂസേ? അവന്റെ ചോദ്യത്തിന് ഡേവിഡ് മറുപടി പറഞ്ഞില്ല. പോട്ടെടാ, ഒന്നുമില്ലെങ്കിൽ നാണം കെട്ട ജീവിതം മടുത്തുപോയി മരിച്ചല്ലേ, അത്രയേ ഉള്ളൂ ആയുസ്. ആൻഡോ പറയുന്ന കേട്ട് ആനി അവനെ തുറിച്ചു നോക്കി. ഡാ ഡേവിയെ, നിന്റെ പെങ്ങളെന്നെ തുറിച്ചു നോക്കി പേടിപ്പിക്കുന്നു. ആൻഡോ പറഞ്ഞിട്ട് ഡേവി പുഞ്ചിരിച്ചു. അപ്പോഴും ശക്തി താൻ വിചാരിച്ച പോലെ പ്രതികരിക്കാത്തതിൽ അവൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞു സങ്കടം ബാക്കിയായി.
ചിലപ്പോൾ യാത്ര കഴിഞ്ഞ് വന്ന് കിടന്നായിരിക്കുന്ന സ്വയം ചിന്തിച്ച് സമാധാനിപ്പിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. രാത്രി ഏറെ വൈകിയാണ് ഓർമ്മകൾ അവനെ ഉറങ്ങാൻ അനുവദിച്ച്. പുലർച്ചെ എഴുന്നേൽക്കാൻ മടിച്ച് പുതപ്പിനുള്ളിൽ ഒന്നുകൂടി ചുരുണ്ടുകൂടി കിടന്നു അവൻ. കതകിൽ തട്ടുന്ന ശബ്ദം കേട്ട് മുഖം ചുളിച്ചവൻ. സാധാരണ ആലക്കലാരും അങ്ങനെ ചെയ്യാറില്ല. ഉറക്കം തീരുമ്പോൾ എഴുന്നേൽക്കാറാണ് പതിവ്. കതക് ലോക്കല്ല, കയറി പോര്, ഡേവി അലസതയോടെ പറഞ്ഞു. രാവിലെ തന്നെ ഡേവിഡിനെ അന്വേഷിച്ചു വന്ന ചെറുപ്പക്കാരനെ എവിടേക്കോ കണ്ട് ഓർമ്മിക്കുന്നതിനാൽ അകത്തേക്ക് വരാൻ പറഞ്ഞു. അവൻ ഡേവിഡിനെ കാണാൻ വന്നാന്നറിഞ്ഞപ്പോൾ ഉണരുവരെയും കാത്തിർത്തുന്ന മോശമാണെന്ന ചിന്തയോടെ വിളിച്ചുണർത്താൻ വന്നവരൊപ്പം വന്ന ചെറുപ്പക്കാരനെ നോക്കിക്കൊണ്ട് കതക് തുറന്നു. ദാണ്ടേ കിടക്കണം, ഇതുവരെ എഴുന്നേറ്റിട്ടില്ല അവൻ. പാതി ഉറക്കത്തിൽ വിളിച്ചുണർത്തുന്ന ഇഷ്ടമല്ല അവന്. പിന്നെ അതിഥിയോട് എങ്ങനെയാ ഉണരുന്നവരെ കാത്തിരിക്കാൻ പറയുന്നത്? ത്രേസി ഉറക്കെ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറി. അതിഥിയോ? അമ്മച്ചി ഒന്ന് പോയേ, എനിക്ക് ഉറങ്ങണം. ഓരോ വേളത്തരം കൊണ്ട് ഇറങ്ങിക്കോളൂ. പ്രകാശം പുളിച്ചു കയറുന്ന കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ഡേവി പിറുവിറുത്തു. ഷേടാ, ഇതെന്ത് പാട്, എഴുന്നേൽക്കടാ ഡേവി. ത്രേസി അവന്റെ പുതപ്പിൽ പിടിച്ച് വലിച്ചു. അവൻ വിശ്വസിക്കില്ലെന്ന് കണ്ടിട്ട് നീ ചിരിച്ചുകൊണ്ട് നിൽക്കുവാണോ? കുട്ടിക്കാലത്ത് തന്നെ എഴുന്നേൽപ്പിക്കാൻ അമ്മച്ചി ഇതിലും വലിയ അഭിനയങ്ങൾ നടത്തിയിട്ടുണ്ട്. ഡേവി കണ്ണുകൾ ഇറുക്കി അടച്ചു. വേണ്ട അമ്മച്ചി, ഡേവി ഉറങ്ങിക്കോട്ടെ, ഞാനിവിടെ ഇരിക്കാം. ഉറങ്ങി എഴുന്നേറ്റ് സംസാരിച്ചോളാം, എനിക്ക് തിരക്കൊന്നുമില്ല. ത്രേസി അവനെ തുറിച്ചു നോക്കി. എന്നാ വാ കൊച്ചേ, ഇവൻ ഉണരും വരെ ഇവിടെ കുത്തിരിക്കണ്ട. ഉമ്മറത്ത് പത്രം ഉണ്ടാവും, അതിൽ ടി വി വെച്ച് കണ്ടോളൂ. ഞാൻ ചായ എടുക്കാം. പണ്ടേക്ക് പണ്ടേ ഇവൻ്റെ തൊഴിലിങ്ങനെയാ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കണമെങ്കിൽ ദൈവം തമ്പുരാൻ താഴെ ഇറങ്ങി വന്ന് പറയണം. അമ്മച്ചിയുടെ സ്വരത്തിനൊപ്പം കേട്ട സ്വരം തിരിച്ചറിഞ്ഞു പെട്ടെന്ന് കണ്ണു തുറന്ന് ഡേവി. ശക്തി! അവന്റെ ചുണ്ടുകൾ പിറുപിറുത്തു. പുതപ്പ് വലിച്ചു മാറ്റി ചാടിയെണീറ്റ് മുന്നിൽ കണ്ടവനെ വിശ്വസിക്കാൻ കഴിയാത്ത പോലെ തുറിച്ചു നോക്കി. ശക്തിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞൊരാ നിമിഷം ഡേവിഡിന്റെ കരങ്ങൾ അവന്റെ ശരീരത്തിൽ ശക്തമായി മുറുകി. അപ്രതീക്ഷിതമായ ഡേവിഡിന്റെ പ്രവൃത്തിയിൽ അവനൊന്നുലഞ്ഞു. Good morning my evergreen soulmate. നല്ലൊരു പ്രഭാതം ആശംസിച്ചുകൊണ്ട് ശക്തിയുടെ കരങ്ങളും ഡേവിഡിനെ ആലിംഗനം ചെയ്തു. അവന്റെ വില കൂടിയ പെർഫ്യൂം മണം തന്റെ ശരീരത്തേക്കും പടരുന്ന ഡേവി അറിഞ്ഞു. പുഞ്ചിരിയോടെല്ലാം കണ്ടു നിന്ന ത്രേസ്യ വാതിൽക്കൽ നിന്നും മറഞ്ഞു എന്ന് ഉറപ്പുവരുത്താൻ ശക്തി പുറത്തേക്ക് നോക്കി. ഡേവി, ഒരു ചെറിയ പ്രശ്നമുണ്ട്. യുവൻ ചില വിവരങ്ങൾ നിന്റെ അറിവിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. യുവൻ പത്മനാഭൻ മറവിലേക്ക് താൻ തള്ളിയെറിഞ്ഞ പേര് വീണ്ടും തന്നെ ഓർമ്മപ്പെടുന്നത് ശക്തിയാവുമ്പോൾ അതൊരു നിസ്സാര കാര്യമല്ല. ശക്തി എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ തന്റെ ചുണ്ടിന് മീതെ ചൂണ്ടുവിരൽച്ച് അത് തടഞ്ഞു ഡേവിഡ്. ശക്തി, ആലക്കലെ ചുമരുകൾക്ക് പോലും കാതുകളുണ്ട്. കാര്യം എന്ത് തന്നെയായാലും അതൊക്കെ ഈ വീടിന് പുറത്ത് വെച്ചൊന്ന് സംസാരിക്കാം. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. ശക്തി തലയാട്ടിക്കൊണ്ട് വാതിൽ വലിച്ചു തുറന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ തുറക്കപ്പെട്ട കതകിന് മുമ്പിൽ ഓടാനും ഒളിക്കാൻ കഴിയാതെ നിന്നുപോയി റോബിൻ. ഒരു നിമിഷം അവനെ കണ്ട് ശക്തിയും പകച്ചുപോയി. എങ്കിലും അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. Hi Robin, good morning. Shakti ഉറക്കെ പറഞ്ഞപ്പോൾ പുറത്തേക്കൊന്ന് പാളി നോക്കി ഡേവിഡും. റോബിൻ, നീ മരത്തിൽ കാണുമ്പോൾ നിന്റെ ചേട്ടനത് മാനത്ത് കാണും. ഇത് ഞാൻ നിനക്കിപ്പോ എന്തിനാ പറഞ്ഞതെന്നു ചോദിച്ചാ ഇക്കാര്യം മനസ്സിലാക്കിയ ഇനി ആരുടെ മുമ്പിലും ചൂട് നിൽക്കേണ്ട അവസ്ഥ നിനക്കുണ്ടാവില്ല. ത്രേസി കൊണ്ടുവന്ന് ആവി പറക്കുന്ന ചായക്കപ്പുള്ളിൽ ഒന്നെടുത്ത് ചുണ്ടോട് ചേർത്തുകൊണ്ട് ഉമ്മറത്തേക്കിറങ്ങുമ്പോൾ ശക്തിയുടെ പുഞ്ചിരി മാഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.